India New Zealand T twenty പരമ്പരയിലെ അഞ്ചാം മത്സരത്തിലും സഞ്ജു സാംസൺ ഫ്ലോപ്പായിരുന്നു. കാര്യവട്ടത്ത് സ്വന്തം തട്ടകത്തിൽ സഞ്ജു സാംസൺ ഒരു മികച്ച ഇന്നിങ്സ് കളിക്കുമെന്ന് തന്നെയായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഫലം നിരാശ തന്നെയായിരുന്നു. മത്സരത്തിൽ ഒരു ഫോർ അടക്കം ആറ് പന്തിൽ ആറ് റൺസ് നേടി ലോക്കി ഫെർഗ്യൂസന്റെ പന്തിൽ ബെവോൺ ജേക്കബ്സിന് ക്യാച്ച് നൽകിയാണ് സഞ്ജു സാംസൺ പുറത്തായത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സഞ്ജു സാംസൺ അഞ്ച് മത്സരത്തിലും ഫ്ലോപ്പായതോടുകൂടി തന്നെ ലോകകപ്പ് ഇലവനിൽ സഞ്ജുവിന് സ്ഥാനം കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ ന്യൂസിലാൻഡ് ബാറ്റിംഗിനെത്തുമ്പോൾ സഞ്ജു സാംസൺ തന്നെ കീപ്പിംഗ് ചെയ്യുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യവട്ടത്ത് നിറഞ്ഞിരുന്ന ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സഞ്ജു സാംസൺ വെറും ഫീൽഡർ മാത്രമായിട്ടായിരുന്നു മൈതാനത്തേക്കെത്തിയത്. ഇഷാൻ കിഷനായിരുന്നു ഇന്ത്യയുടെ കീപ്പർ. ഇത് ആരാധകരെ സംബന്ധിച്ച് വലിയ രീതിയിൽ നിരാശ സമ്മാനിച്ചു. ഇതോടെ തന്നെ എന്നിരുന്നാലും വ്യക്തമാവുന്നത് ഇഷാൻ കിഷനായിരിക്കും ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ എന്ന് തന്നെയാണ്. ബാറ്റിങ്ങിലായാലും ഇഷാൻ കിഷൻ സ്ഫോടനാത്മക ബാറ്റിംഗായിരുന്നു പുറത്തെടുത്തത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ പത്ത് സിക്സും ആറ് ഫോറുമടക്കം നാൽപ്പത്തി മൂന്ന് പന്തിൽ നൂറ്റിമൂന്ന് റൺസ് നേടിയാണ് ഇഷാൻ കിഷൻ പുറത്താവുന്നത്. ജേക്കബ് ഡഫിയുടെ പന്തിൽ ഗ്ലെൻ ഫിലിപ്സിന് ക്യാച്ച് നൽകിയാണ് ഇഷാൻ കിഷൻ പുറത്തായത്. മറ്റ് ബാറ്റർമാരുടെ സ്കോർ നോക്കിയാൽ അഭിഷേക് ശർമ്മ പതിനാറ് പന്തിൽ മുപ്പത്, സഞ്ജു സാംസൺ ആറ് പന്തിൽ ആറ്, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇരുന്നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ ആറ് സിക്സും നാല് ഫോറുമടക്കം മുപ്പത് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടി സാന്റ്നറുടെ പന്തിൽ പുറത്തായി. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും മിന്നിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്ന മിന്നൽ സ്ട്രൈക്ക് റേറ്റിൽ നാല് സിക്സും ഒരു ഫോറുമടക്കം പതിനേഴ് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി ജാമിസന്റെ പന്തിൽ ബെവൺ ജേക്കബ്സിന് ക്യാച്ച് നൽകിയാണ് ഹാർദിക് പുറത്തായത്. റിങ്കു സിംഗ് എട്ട് റൺസോടെയും ദുബെ ഏഴ് റൺസോടെയും പുറത്താകാതെ നിന്നു. ഇവരുടെ കരുത്തിലായിരുന്നു ഇന്ത്യ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന കൂറ്റൻ സ്കോറിലേക്കെത്തിയത്. എന്നാൽ ന്യൂസിലാൻഡിനു വേണ്ടി ലോക്കി ഫെർഗ്യൂസൺ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ Mitchell Santner, Kyle Jamieson, Jacob Duffy എന്നിവർ ഓരോ വിക്കറ്റ് നേടി.